വിവീന എല്ലാ കൂട്ടവും എടുത്തോളും.
പിന്നെ മിക്കവാറും.
അയ്യോ, ഇല്ലാത്ത കാര്യം പറയരുത് എലിക്കുട്ടി. ഇല്ല.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.
അവിടെ അതെന്നാ ടാറ്റ എന്നാത്തിനാ കൊടുക്കണം?
തല വെക്ക്. അവിടെ പോ. ടാറ്റ എന്നാത്തിനാ പൊക്കണേന്ന്? ടാറ്റ പൊക്കുവല്ല, പോകാന്ന്.
പിന്നെ ടാറ്റ കൊടുക്കാനാ?
ആ.
ഓ, അതിപ്പോൾ പറ്റുമോ?
പിന്നെ.
ഏ?
പിന്നെ അതൊക്കെ പറ്റും. എന്നാ ഇച്ചിരി കൂടെ എണ്ണ വെച്ചോ, എന്നിട്ട് കുളിച്ചിട്ട് വേണ്ടേ പോകാൻ.
അതെവിടെയാ?
ഇവിടെ അടുത്താ. എവിടെയാ പോകണ്ടേ?
അത് എനിക്കിതൊന്നും അറിയത്തില്ല.
ആ, പോയേക്കാന്നേ. കുളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണേ.
മനുഷ്യരെപ്പോഴും മനുഷ്യരുമായിട്ടുള്ള ഇടനോക്കമുള്ള മനുഷ്യരായിരിക്കണമെന്ന് മാത്രം.
കുഞ്ഞു പിള്ളേരെ കുഞ്ഞു പിള്ളേരെ നമ്മള് അവിടെ പോകാം ഇവിടെ പോകാന്നൊക്കെ പറഞ്ഞോണ്ടേ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയല്ലേ, കുളിക്കാനും ഓരോ കാര്യം ഡ്രസ്സ് ഇടിയിക്കാനും ഒക്കെ കൊണ്ടുപോവുകയല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ അമ്മേനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണത്. ടാറ്റ പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം, അത് കാണിക്കാം ഇത് കാണിക്കാന്ന് പറഞ്ഞ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോണത്. നമുക്ക് കുളിക്കാം.
ഇതൊക്കെ തീരാറായി വരുമല്ലേ? ഇനി നേരം എല്ലാം തീർന്നോണ്ടിരിക്കുമല്ലേ അവരെ?
എന്നതാ? എന്നതാ?
ഏ?
എന്നതാ?
ജീവിക്കാനുള്ള സ്ഥലങ്ങളും ഭൂമി അന്തവും ബന്ധമൊക്കെ.
ജീവിക്കാനോ? അന്തവും ബന്ധവും തീർന്നു പോകരുത് കേട്ടോ, എല്ലാവർക്കും അതാ ഇഷ്ടം.
അന്തം ബന്ധമൊന്നും തീരെയില്ല. അന്തം ബന്ധമൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. കുളി.
എന്നാ നമുക്ക് കുളിച്ചേക്കാം, ബാ, സമയം പോണ്.
ഏ?
സമയം പോണ്, ബാ കുളിക്കാം.
ഏ?
കുളിക്കാന്ന്.
ആ, ഇപ്പം കുളിക്കാം.
അതിനല്ലേ എണ്ണ വെച്ചേ, കുളിച്ചിട്ട് വേണം പോകാൻ.
എവിടെ പോകാനാ?
നമുക്ക് ടാറ്റ പോകാം.
ഏ?
ടാറ്റ പോകാം.
ടാറ്റ?
ഒരു സ്ഥലത്ത് പോകാം, ഒരു കാഴ്ച കാണാൻ.
അതെന്തിനാ?
എന്നാ ബാ, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടാ.
അതിപ്പോഴൊന്നും പറ്റിയല്ല.
ഇപ്പോഴൊക്കെ പറ്റും, പിന്നെ എപ്പോ വേണേലും പോകാം.
ഇപ്പോഴെന്തിനാ പോയെങ്കിലുള്ളൂ.
ഉച്ച കഴിഞ്ഞു.
ഏ?
ഉച്ച കഴിഞ്ഞന്നേ.
സമയം 3 മണിയായി.
പിള്ളേർ അന്നേരം കാണുള്ളൂ.
പിള്ളേരൊക്കെ എവിടെയുണ്ട്?
ഒന്നും അറിയാത്ത മേലാത്ത സ്ഥലം വഴിയൊക്കെ ഞാൻ പോയാൽ എന്നാ എനിക്കെന്നാ അറിയാം?
അതിന് അമ്മ തന്നെ, എലിക്കുട്ടി തന്നെയല്ലല്ലോ പോണേ.
ഞാനെന്നാ ചെയ്യാൻ? ഏ?
എലിക്കുട്ടി തന്നെയല്ലല്ലോ പോകുന്നേ.
പിന്നെ ആരായിരിക്കും?
ഒക്കെ എല്ലാവരും ഉണ്ട്.
പിള്ളേർ വല്ലവരും ഒരാളൊന്നോ ഒരു കുഞ്ഞോ.
പിള്ളേരൊന്നുമല്ല, വലിയവരും ഉണ്ട്. പിള്ളേരെ തന്നെ ഏൽപ്പിച്ചു വിടാൻ പറ്റും?
ഓരോരുത്തർ സൈക്കിളും വണ്ടിയൊക്കെ ആയിട്ട് പോകണം.
ആ, പിള്ളേരെല്ലാം കൂടെ ഒരുമിച്ച് വിടാൻ പറ്റുമോ?
വണ്ടി നിറച്ച ആൾ.
സ്കൂട്ടറല്ല, സ്കൂട്ടറല്ലേ പോ.
എന്നാ വാ. വന്നേ വന്നേ, കുളിക്കാൻ പോകാം.
ഏ?
ആ, കുളിക്കാൻ പോകാം.
ഓ, എന്നാലും ഇപ്പം ഈ തണുപ്പത്തോ?
തണുപ്പത്ത് ചൂടുവെള്ളത്തിലല്ലേ കുളിക്കുന്നേ, അപ്പൊ തണുപ്പുണ്ടോ?
ഈ തണുപ്പത്തോ? ഇവിടെ ഇവിടെ വേർത്ത് ഒഴുകുവാ.
എവിടെ പോവാ?
അതെങ്ങോട്ടാ പോണെ?
പോയേക്കാം, എവിടെ വേണേലും പോയേക്കാം. അമ്മയ്ക്ക് എവിടെയാ പോകാൻ ഇഷ്ടമുള്ള അവിടെ വേണേ പോയേക്കാം.
എനിക്ക് ഇന്ന സ്ഥലമൊന്നുമില്ല.
ആ, എന്നാ അങ്ങ് മാറിക്കോ.
മടിയൊന്നും വലിയ മടി പറഞ്ഞില്ലല്ലേ?
ആ, അത് ടാറ്റ പോകാന്ന് പറഞ്ഞില്ലേ?
ആ ആ ആ.
ആ, പോവല്ലേ നമ്മള്. അപ്പം കുളിച്ചിട്ട് വേണ്ടേ പോകാൻ? ചൂടുണ്ടോ?
ആ, ഊണുണ്ട്.
ആ, എന്നാ നമുക്ക് എങ്ങോട്ടെങ്കിലും പോയേക്കാം.
പള്ളിയിൽ വേണം.
പള്ളി പോണോ? പള്ളി പോണോ?
പള്ളിയിലായാലും
ആ, എന്നാ പള്ളി പോയേക്കാം.
എവിടെയാന്ന് പ്രാർത്ഥന.
കാലല്ലേ?
ആ, അതിപ്പോൾ
ഊര് ഊര്.
ചെളിയൊന്നുമില്ല.
ഉം.
ചെരുപ്പ് എവിടെയായിട്ട്?
ആ, ചെരുപ്പ് അങ്ങ് തരാം.
ചെരുപ്പിട്ടില്ല, ഇപ്പം കാല് മുഴുവൻ മണ്ണാവും.
ഉന്മേഷമായോ?
ഏ?
ക്ഷീണമൊക്കെ പോയോ? ഉന്മേഷമായോ ഒന്ന് കുളിച്ചിട്ട്?
എന്നാ?
കുളിച്ച് കഴിഞ്ഞപ്പോൾ ക്ഷീണമൊക്കെ പോയോന്ന്?
എന്നാ ക്ഷീണം?
ആ,
ക്ഷീണമായിട്ട് ആർക്കാ?
കുളിച്ച് കഴിയുമ്പോൾ ഒരു ക്ഷീണമൊക്കെ മാറി ഒരു ഉന്മേഷം വരും.
ചുമ്മാ ഇരുന്നാൽ ക്ഷീണം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ചുമ്മാ ഇരുന്നാലേ ക്ഷീണം ഉണ്ടാവുള്ളൂ.
പണ്ട് അടുക്കും ചെട്ടിക്കും പണിതുകൊണ്ടിരുന്നാൽ ക്ഷീണമുണ്ട്.
ആ ആ, അടുക്കും ചിടുക്കും പണിതുകൊണ്ടിരുന്ന ക്ഷീണമൊന്നുമില്ലല്ലേ?
തല മുഴുവനും വെള്ളമാണ്, ഒഴുകുക.
ആ, അല്ലേ തോർത്ത് കെട്ടിയേക്കണേ.
ഭയങ്കര വെയിലാണ്.
ആ, നല്ല വെയിലാന്നേ.
വെട്ടിയുടെ പുറത്ത് മുഴുവൻ അഴുക്കാണ്.
അതിനാ കൊണ്ടാച്ചാ എന്നാ പറ്റിയതാ പെട്ടിയുടെ പുറത്ത്?
എണ്ണയെല്ലാം പറ്റി.
എങ്ങനെയാ എണ്ണ പെട്ടിയുടെ പുറത്ത് പറ്റിയേ?
എന്നാ?
പെട്ടിയുടെ പുറത്ത് മുഴുവൻ അഴുക്കാന്ന്.
ആ, അമ്മ ചായയൊക്കെ വെച്ചു. അമ്മ ആ ബെഡ്ഷീറ്റ് മാറ്റിയേക്കാം. അമ്മ എത്ര ബെഡ്ഷീറ്റ് പില്ലോ കവറൊക്കെ കയറ്റി കിട്ടി. ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ കയറ്റിയിടും, അല്ലെ വേറെ എന്തെങ്കിലും തുണി കയറ്റി വെക്കും. ഇത് അതൊക്കെയാലും ഒന്നും കൂടെ കിടന്നോട്ടെ. ഇതൊരു ചൂടാ. എനിക്ക് ആ ബാത്റൂം അമ്മ അടച്ചിട്ടിട്ട് എന്തൊരു ചൂടായിരുന്നു. മഴ പെയ്യാനാന്നോ ഇടി ഇതെന്നാ ഇതിനകത്തൊന്നും കയറിയായിരുന്നു.
തെളിയണ വെയിലുണ്ട്, ചൂടാണ്. ആ വെയിൽ കൊണ്ടാൽ ഭയങ്കരമായിട്ട് ആവി എടുത്ത് വിശക്കും.
ആ,
മഴയൊന്നും ചാറാതിരുന്നേച്ചുള്ള വെയിൽ വെളിയിൽ ഇല്ല ചാത്തണവിടെ ഇല്ലേ? ആർക്ക് വന്നില്ലല്ലോ.
ഏത് ചാച്ചനാമേ?
ജോമോൻ ചാച്ചനാ ആണോ അമ്മേ?
ഏ
ജോമോൻ ചാച്ചനാണോ വരാത്തത്?
ആ മോനെ വന്നില്ലല്ലോ ഞാൻ.
ആ ആ അതെ, ഈ മുമ്പിൽ നിപ്പുണ്ട്. ഇത് കണ്ടാ ഫോണും പിടിച്ചോണ്ട് നിൽക്കുന്ന ആള് ജോമോൻ.
അവരുടെ കാര്യത്തിനൊക്കെ പോയായിരിക്കും. ഇപ്പോഴത്തെ ഒരു തെളിയണ വെയിലല്ലേ?
അതെന്നാ പലഹാരമൊക്കെ കൊണ്ടേ ഇത് വെട്ടിക്കകത്ത് വെച്ചിരിക്കായിരുന്നോ?
ഏത്?
ആ പലഹാരം
ആ പണ്ടത്തെ സാധനം നാളെ കൊടുത്താ.
എന്നാ ചൂടാ, എന്നാ ചൂടാ
അതെവിടെ നിർത്തണോ? അത് കണ്ടില്ല ഞാനല്ലോ. വെട്ടിക്കകത്ത് വെച്ചായിരിക്കും.
കട്ടിലിന് നല്ല പാകം നോക്കി മേടിച്ചത് അമ്മയുടെ കട്ടിലിന്.
അവർക്ക്.
ആ അമ്മയുടെ കട്ടിലിനെ പാകം നോക്കി മേടിച്ചതാ. ചെറിയ കട്ടിലല്ലേ, അപ്പൊ ചെറിയ ബെഡ്ഷീറ്റ് മതി. എൻ്റെ അത് മാറാറായി.
അത് കഴിഞ്ഞ് നനയ്ക്കണം. ഇവിടെയല്ല ഒത്തിരി ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ
എവിടെ? ഇവിടെ വന്ന് ആൾക്കാരെ കാണാം.
അവിടെയല്ലേ അവൻ്റെ കൃഷികളൊക്കെ
ഏ ആരുടെ?
മാറ്റി
എനിക്ക് കൃഷിയൊന്നുമില്ല.
പറമ്പ് നടുവ്.
ഏ എനിക്ക് കൃഷിയും പരിപാടിയൊന്നുമില്ല. കന്നാലിയുടെ തീറ്റയൊക്കെ കൂടിനകത്താണോ വെച്ചേക്കണേ?
ഏ
കന്നാലിയുടെ തീറ്റയൊക്കെ കൂടിനകത്താണോ വെച്ചേക്കണേ?
എന്നാ
ആ കൂടിനകത്താണോ കന്നുകാലിയുടെ തീറ്റ വെച്ചേക്കണേന്ന്?
ഏത് കൂടിനകത്ത്?
ആ കൂടിൻ്റെ കാര്യം പറഞ്ഞത്.
ഏതാ കൂട്?
ആ കൂട്
ഏത്?
നേരിരിക്കുന്നേ, ആലമാരിരിക്കുന്ന കൂടേ,
അതൊക്കെ ചുമ്മാ ഇരിക്കുന്നത്.
അതിനകത്ത് തന്നെ ഉണ്ടല്ലോ ഇല്ലേ?
അതിനകത്തൊക്കെ ഒന്നുമില്ല. നമ്മ വീട്ടിലേക്ക് പോയെന്ന് തോന്നുന്നു.
അമ്മയോ?
ഇവിടെയെങ്ങും ഇല്ല.
ആ അമ്മയൊക്കെ ഇവിടെയുണ്ട്, എങ്ങും പോയിട്ടില്ല.
ഇപ്പോൾ തെളിയണ വെയിൽ.
ആ സൂപ്പർ വെയിലല്ലേ?
3 മണിയായി കാണും, കഴിഞ്ഞ് കാണും.
4 മണിയാവുക.
ഏ
4 മണിയാവുക.
ആ അതാ വെയിലിൻ്റെ ശക്തി കുറഞ്ഞു. ഇനി മനുഷ്യർക്കൊന്ന് നടക്കുകയോ വല്ലതും ചെന്ന് എടുക്കുകയൊക്കെ ചെയ്യുക. ചൂട് കുറഞ്ഞു.
ആണോ? ആ ഇപ്പം പെട്ടെന്ന് സന്ധ്യ ആയില്ലേ?
ഏ
ഇനിയിപ്പോൾ പെട്ടെന്ന് സന്ധ്യ ആയില്ലേ?
എന്നാ
ഇരുട്ടായില്ലേ എന്നാ പെട്ടെന്ന്?
ഇനിയിപ്പം പിന്നെ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെടുപ്പ് പണിയില്ലേ, കപ്പയായി
എവിടെ എന്നാ പണി?
തന്നെ വൈകുന്നേരം പള്ളിയിൽ പോണേ, 5:30-ക്ക്
ആ
കൃഷിയായി,
കുർബാനയുണ്ട്. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ആ
അതെല്ലാം നോക്കിയിട്ട് ഒത്തിരി ദിവസമായതല്ലേ. ഇനി എന്തെല്ലാം ചെയ്യണം അത്.
ആരാ നോക്കാനുള്ളേ?
ഏ
ആരാ നോക്കണേ?
നോക്കണം. ജോമോ സാവുകയൊക്കെ ചെയ്യും.
ആണോ?
പിന്നെ
സാവുക്കെ ജോലിക്ക് പോയേക്കുമല്ലേ?
ടോമിയും അവരെല്ലാം 3 പേരും എല്ലാ കൂട്ടവും വിവാനും വിവീനായും.
ആ വിവാനെ എടുക്കും,
വിവീനായിക്കൊണ്ട് കളിക്കാനൊന്നും പറ്റിയെന്ന് മറ്റുള്ളവരൊക്കെ കിളയും പറമ്പിപ്പണിയും കൂടുതൽ.
കളയ്ക്കാൻ പറ്റിയല്ലേ? ആ വിവീനെ കൊണ്ട് കളപ്പിക്കണം, വിവാനെ കൊണ്ടും കളപ്പിക്കണം ഉടനെ തന്നെ.
ഏ
എന്നാത്തിനകത്തായാലും വിമാനം വിവീനാനെ വെക്കും അല്ലേ?
രണ്ടെണ്ണത്തെ കൊണ്ടും കളപ്പിക്കണം, അല്ല ശരിയായില്ല. പോത്ത് പോലെ കിടന്നുറങ്ങും അവിടെ.
അല്ല ഗെയിം കളിച്ചോണ്ടിരിക്കുക, ഒരു പണിയും ചെയ്യല.
വിവീന എല്ലാ കൂട്ടം എടുത്തോളും.
പിന്നെ മിക്കവാറും
അയ്യോ, ഇല്ലാത്ത കാര്യം പറയരുത് എലിക്കുട്ടി. ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടാ.
ഏ?
ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്.
ആരെയാ?
ഇല്ലാത്ത കാര്യങ്ങളെ,
വിവാന്റെ
ഇല്ലാത്തത് ഇല്ലാത്തത്
ഇല്ലാത്ത തന്നെ പറയാൻ പോണം.
ഇല്ലാത്തത് പറയരുതെന്നാ.
വിവീനയുടെ കാര്യം പറഞ്ഞാ ചെയ്യുമെന്ന് പറഞ്ഞില്ലല്ല.
അമ്മയൊന്ന് ചെയ്യിപ്പിക്കണം കേട്ടാ.
ഇനി എല്ലാവരൊക്കെ അവരവരുടെ വീട് വഴി ഇരുന്ന് വല്ലതൊക്കെ ചെയ്താണ്ടാണ്.
ആ
ഇവിടെ ഉള്ളവരൊന്നും ഇവിടെ ഉള്ളവരല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നവരൊന്നും?
എല്ലാവരും അല്ലേ അവരവരെ വീട് വഴി ചെയ്താൽ മതിയെന്നാ പറഞ്ഞേ. അവരവരെ വീട്ടിൽ ഇരിക്കുന്നവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവിടെയുള്ള കാര്യമല്ലല്ലോ അമ്മ പറഞ്ഞേ.
ഇതാണ് പോയിച്ചേക്കണം.
ഏ
ഞാൻ ഓർത്തത്
എന്നാ
കുമ്പസാരിക്കാൻ കുർബാന വായിക്കണം.
കുംസാരിക്ക് കുർബാന ആയിക്കൊള്ളാനോ?
ആർക്കാ?
എപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് പോണേ?
ആ ടാറ്റ പോണ കാര്യല്ലേ?
ഏ?
ആ ജോമോനെ, ആ ടാറ്റ പോണ കാര്യാ. എവിടെയാ പോണ്ടേ?
ഏതാണ്ട് രാത്രിയാവുക.
എവിടെയാ പോണ്ടേ അമ്മയ്ക്ക്? അമ്മയ്ക്കേ എവിടെയാ പോകണ്ടേ?
വീട്ടിലോട്ടാ പോണം, അല്ലാതെ എവിടെ
ആ വീടിതാ.
പോകാനാളെ?
വീട്ടിലാ പോണെങ്കി ഇതാ വീട്.
ലോകം മുഴുവൻ പോകാനേ
ലോകം മുഴുവൻ പോണ്ട, അമ്മയുടെ വീട് ഇതാ.
അതിൻ്റെ ആവശ്യമില്ല. അവനവൻ്റെ വീട്ടിൽ പോയി സമാധാനത്തിൽ ശാന്തതയിലും എല്ലാവരുമായിട്ട് ജീവിക്കുക, ചെയ്യാവുന്നത് ചെയ്യുക, കൊടുക്കാവുന്നത് കൊടുക്കുക, ഇതൊക്കെ ചെയ്യണം.
ഇതാ അമ്മയുടെ വീട്. ഇവിടെ നിന്നോ, ഇതാ വീട്.
ഏ? അല്ലാതെ നമുക്ക് തോന്നും പോലെ ഇതിലെങ്കിലും പോയി പോയി എൻ്റെ കാര്യം മതി എൻ്റെ കാര്യം മതി എന്ന് ഓർത്തുകൊണ്ട് പോയാൽ അത് ശരിയാവുക ഒരിക്കലും.
ഇതാരാ അങ്ങനെ പോണേ?
ഏ?
ഇവിടെ ആരാ അങ്ങനെ പോണേ?
പോകുന്നവരൊക്കെ.
ആരാ? ഞാനാണോ?
ഏ?
ഞാനാണോ?
നിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ
ആ ജോമോനാണോ?
അതാരെങ്കിലും ആട്ടെ, അത് അവർക്കറിയാം.
അതിന്റെ പേര് പറയാൻ മടി.
പിന്നെ പിന്നെ പറയേണ്ട കാര്യം കൊച്ചു പിള്ളേരാണെങ്കിൽ പറയാൻ അവർക്കും അറിയാമെന്ന്.
എനിക്കിഷ്ടപ്പെട്ട അമ്മയുടെ ഓരോ വർത്തമാനങ്ങളൊക്കെ കൊള്ളാം. പേരെടുത്ത് പറയുന്നില്ലല്ലേ? അറിയും, പറയുമ്പം പറയാ, അറിയേണ്ടവരൊക്കെ അറിയും അല്ലേ മേ?
അപ്പം
ഇനി എപ്പോഴാണ് വീട്ടിലോട്ട് പോകാൻ പറ്റണേ?
ഏത് വീട്ടിലാന്നേ?
ജോമോനോട് പറ, ജോമോനോട് പറ കൊണ്ടിവിടെ.
ഏത് വീട്ടിൽ പോകാനാ?
ഏ?
ഏത് വീട്ടിൽ പോകാനാ?
ഞങ്ങളുടെ വീട്ടിൽ.
നിങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഏത് വീട്?
ഞാറുകുള ഉതിരക്കെട്ട.
അല്ല പിന്നെ എവിടെയാണ് വീടിരിക്കണം?
ആ
ആ ഞാറുകുളം ഉതിരക്കട്ട ഇതല്ലേ?
ലോകത്തിലുള്ളവരെല്ലാം വീട് വഴി ഞങ്ങൾക്ക് പോകണം.
ഞാറുകുളം ഉതിരക്കട്ട ഇതാ വീട്.
അരത്തെ കുത്തം വരെ പോകണം.
ആട്ടെ.
ആ രത്തുപുത്തന്മാരാ അമ്മയുടെ അവിടെയൊക്കെ ആരാ ഉള്ളേ ഇപ്പം ചെന്നാ?
തന്നെ
അതേതാണ് കായ പൂത്ത് ഒലിയാണ്ട് കിടക്കണം.
പശുവിനെ അവിടെ കൊണ്ടൊക്കെ
പശുവിനൊക്കെ കൂട്ടിക്കെട്ടി അവിടെ നോക്കിയതല്ലേ?
പശുവിനെ കൂട്ടി കെട്ടിയില്ലേ പറയും കൂട്ടി കെട്ടാൻ, കൂട്ടി കെട്ടിയാ പറയും പുറത്തിറക്കാൻ.
പശു നക്കി, പശു നക്കി കിടാവിനെ മൊത്തം നക്കി തീർക്കുമെന്നാ പറഞ്ഞത്.
ആ
ആ, ഇച്ചിരി ഇല്ലാത്ത കിടാവ് അതിനെ നക്കി പശു മുഴുവൻ തീർക്കുന്നു.
നക്കി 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 വെളുപ്പിക്കും.
ആ,
ജോമിനെ കാണൂ.
ആരെ ആരെ കാണാനല്ലേ?
എടുപ്പും പിടിപ്പും പണി വീട്ടിലുണ്ടായിരിക്കും.
ആരക്കാ? ഏ,
അവിടെയുള്ള ആണുങ്ങൾ എല്ലാവരും
ആ അമ്മ ചുമ്മാ അമ്മ ജോമോനോട്
അവിടെ
അവരെല്ലാം കുടുംബത്തിലെ കാര്യം.
വഴക്കുണ്ടാക്കുവാണ്.
അവിടെയുള്ള ആണുങ്ങളെന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ട്? എത്ര ആണുങ്ങളുണ്ട് അവിടെ?
എത്രയുണ്ടേലും അതൊക്കെ കുടുംബത്തിൽ ജോലിയാണ്.
എത്ര? ആ, എത്ര ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്ര പേരുണ്ടെന്നറിയണ്ടേ? നല്ല കാറ്റുണ്ടല്ലോ.
മഴക്കാറുണ്ട്, ഇടി കുലുങ്ങുന്നുണ്ട്.
ഇടിയിലേലും കുലുങ്ങാതിക്കൊണ്ടിരിക്കുന്ന അല്ലേ? നല്ല കാറ്റുണ്ടല്ലോ.
കയറിയിരിക്കുന്ന വീടിൻ്റെ സ്ഥലവും പെരയും ഒക്കെ അവിടെ ഇരിപ്പുണ്ടല്ലേ?
ഏത്?
അവിടെ.
ആ, അതും കല്ലറുകാലായാലെ വീടല്ലേ?
ഏ
കല്ലറുകാലായാലെ വീടല്ലേ?
ആ അവിടെ മൂന്നാല് പേരെയുണ്ട്.
അവിടെ മൂന്നാല് വരെയൊന്നുമില്ല, അവിടെ ഒരു വരെയേ ഉള്ളൂ.
ഓരോരുത്തർ ഓരോരുത്തർ താമസിക്കാൻ കൊച്ചുങ്ങളും കുടുംബവും ഒക്കെ ആയിട്ടൊക്കെ ജീവിക്കുന്നവരുണ്ട്. എന്നാലും ആൾക്കാരെവിടെയുണ്ട്.
ആ,
കുറേ അവർക്കൊക്കെ കുറേ പഴക്കമുള്ളവരാണ്.
എല്ലാവരും ആ പഴക്കമുള്ളവരൊക്കെയാ. കൊച്ചുങ്ങളും കുടുംബമായിട്ടല്ലേ എല്ലാവരും ജീവിക്കുന്നേ?
അവരെത്ര കൊല്ലമായി കുടുംബമായിട്ട് ജീവിക്കാൻ
ആര്?
ആയിട്ട് വന്ന് സമ്പർക്കം പറിക്കണം.
ആ കൂട്ടിക്കിടന്നാ കുരയ്ക്കുന്നത്.
അല്ല, ആൾ വന്നതാണെങ്കിൽ ഇറങ്ങി പോകേണ്ടതാണ്. എവിടെയെങ്കിലും പോയി ഇരിക്കേ.
അമ്മയുടെ കാര്യം
അമ്മ ഇരിക്കാൻ മേലെ. അമ്മ എന്തിനാ ഇങ്ങനെ നടക്കുന്നേ, ഓടി നടക്കണേ? ഏ,
എനിക്ക് വയ്യ.
അത് വേറെ കണ്ടാ കണ്ടോണ്ടാ വരയ്ക്കുന്നേ?
ഉടുമ്പ് വന്ന്
ഇപ്പോഴത്തെ വെയിൽ എന്നതാണോ?
ഏ, ആ, ഉടുമ്പിനെ കണ്ടോണ്ടായിരിക്കും അല്ലേ?
ഉടുമ്പേ.
കപ്പലാണ്ടി എല്ലാം താഴെ വീണ് കിടക്കണം. അതിൻ്റെ ചണ്ടി ഇരിഞ്ഞുകൊണ്ട് വീഴും.
ചായ കുടിക്കാം അമ്മേ, വാ ചായ കുടിക്കാം. ചൂടാട്ടാ ചായക്ക്, ചൂടാണേ, ചായക്ക് ചൂടാ.
ബ്രെഡ് തിന്നോ?
കുളിച്ചിട്ട് ചെവിക്കകത്തെ വെള്ളമെല്ലാം.
അമ്മയ്ക്ക് ഒന്നും കൂടെ തുടച്ചോളാൻ മേലായിരുന്നോ? അമ്മയ്ക്ക് ആ തോർത്ത് വെച്ചൊന്ന് തുടച്ചോളാൻ മേലായിരുന്നോന്ന്. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ,
പിന്നെ തോർത്താൽ പോയി.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. അവിടെ പോയിരുന്ന എങ്ങനെയാ ശരിയാന്നേ? ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരി. ഫാനിട്ടാ ചായ ചൂടാറും കേട്ടോ.
ചോർത്തിലെന്ന് പറഞ്ഞാൽ എന്നാ ചോർത്തിലാ?
എന്നാ ഇവാനെ വാടാ, ചായ എടുത്ത് വെച്ചോ. ചൂട് ചായ അവൻ കുടിക്കുകയല്ല, തണുത്തിട്ടേ കുടിക്കുള്ളൂ.
ഞാനെന്ത് ചെയ്യും?
മുറിയിലുണ്ട്.
അറിയില്ല. എന്നാ ചെയ്യാ? ഇതൊക്കെ പഠിക്കട്ടെ.
വാ.
പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി അവധിയല്ലേ? അയ്യോ, അവൻ ആവി എടുക്കണം, ഭയങ്കര ചൂട്. ഫാനിട്, ഫാനിട്. അയ്യോ,
എടാ ഫാൻ റെഡി ആയിക്കൊണ്ട് വാടാ. നീ ഇവിടെ ആ ഫാൻ അവിടെ കൊണ്ടുപോയി
പിന്നെ പഠിത്തം കഴിഞ്ഞാ
അവന്റെ പഠിത്തം ഇപ്പോഴത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ്,
ഫാൻ എടുത്ത് അവിടെ കൊണ്ട് വെച്ചിരിക്കുക.
സ്കൂളിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ്,
ഇപ്പം എന്നാ പിന്നെ പഠിക്കണേ?
സ്കൂളിലെ പഠിത്തം കഴിഞ്ഞ് ഇനി കോളേജിൽ പോണം.
പഠിക്കണ
ഇനി കോളേജിൽ പഠിക്കാൻ പോണം. മാർക്കൊക്കെ കിട്ടിയാൽ, അല്ലെങ്കിൽ വീട്ടിലിരിക്കാം.
വീട്ടിൽ ഇരുന്ന് പശുവിനെ വളർത്തും.
പഠിക്കുന്നവർക്ക് ജോലിയില്ല ഇപ്പം.
എന്നൊക്കെ വരാൻ പോകുന്നത്, എന്നൊക്കെ സംഭവിക്കുന്നു ആർക്കും അറിയത്തില്ല.
അതിനാ അറിയാൻ മേലാത്ത.
ഒന്നും മനസ്സിലായി, ചെവിക്കകത്തൊന്നും പറഞ്ഞു, പക്ഷെ ഒന്നും മനസ്സിലായില്ല.
ആ ആ തുറന്ന് പറയാനുള്ളതിന്.
പറയണ മര്യാദയ്ക്ക്. ഇനി വന്നേ വാനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ കൊച്ചിങ്ങ് വന്നേ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ. മാമാനെ ഇപ്പം പോനെ.
വന്ന് പറയടാ, എല്ലാവരും
ആ കൊച്ചൊന്ന് കാര്യം പറയണ അമ്മ പറഞ്ഞ കേട്ടോ.
അതെ, പറയാനുള്ള കാര്യം വന്നു പറയല്ലേ.
എല്ലാവരും മനസ്സിലാക്കണ്ട.
വാ, ഉറക്കെ പറ മാനെ, ഉറക്കെ പറഞ്ഞേ. ജോപ്പിച്ചില്ലേ?
ചെയ്തു കൊടുക്കണേ എന്താ?
ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ? ഇപ്പൊ അമ്മയ്ക്ക് ഞാൻ ചെയ്തു തരേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു തരണ്ടേ?
അതുപോലെ പള്ളിക്കൂടത്തിൽ പോകുമ്പം പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം.
ആ ഓരോരുത്തർക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ പിള്ളേർക്കൊക്കെ?
പള്ളിക്കൂടത്തിൽ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നടക്കേണ്ടതാണ്. ഓടി നടക്കാൻ പറ്റുകയില്ല.
മൂത്തവൻ.
സ്റ്റോമി. ആ australia.
ഇവിടെ
australia അവിടെയാ ജോലി, താമസവും എല്ലാം കുടുംബമായിട്ട്.
അവിടെ എന്നാ എടുക്കുവാ? ആണോ?
അമ്മ പോണുണ്ടോ?
ആഹാ. ഏ, ഞാനും പോണു.
അമ്മയൊന്ന് പോണുണ്ടോ? ഒന്ന് പൊക്കോ.
ഞാൻ പോണില്ല.
അവരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ.
ഏ,
അവരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ.
എന്നാ കാണാൻ? അതിന് സമയമുണ്ടല്ലോ,
ഉണ്ടോ?
ഇനി ദിവസങ്ങളുണ്ടല്ലോ.
ആ, എന്നാ അവരിങ്ങോട്ട് വരട്ടെ.
എന്നാലും പോയി കണ്ടാൽ മതി. എന്നാ കാണാനാ? കണ്ടാൽ പിന്നെ നമുക്കെന്നാ
അതിനങ്ങനെയൊക്കെ പറഞ്ഞേ.
എന്തെങ്കിലും നമ്മൾ ഉണ്ടെങ്കിൽ അത് കൊണ്ട് ഉപയോഗിക്കാന്നല്ലാതെ വേറെ ഒന്നിലും കൈ എത്താൻ പറ്റില്ല.
അവനവരുണ്ടെങ്കിൽ ഉണ്ട് അല്ലേ?
അതൊക്കെ നല്ല കർശനം തുമ്പയിലവിടെ.
പിന്നെ എല്ലാവരും ഇല്ലേ? മാംഗോ ജ്യൂസാ കുടിച്ച ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് ഇവിടെ ആരും ചോറുണ്ടില്ല.
ആ. ഉം.
നമ്മുടെ മാവേലെ മാങ്ങ വീണില്ലേ, അതിൽ നിന്ന് കുറച്ച് വീണത് കൊണ്ട് അതെല്ലാം ചെത്തി ഞങ്ങൾ കുറച്ച് ജോമോനും തന്നില്ലേ.
ആ ഹാ.
പിന്നെ വന്നപ്പം അത് കുടിച്ച് കഴിഞ്ഞാൽ വിശപ്പ് പോയില്ലേ.
ആ, അത് നന്നായി. വിശപ്പ് പോയി.
ആ, അതാ ഞങ്ങൾ പിന്നെ ചോറുണ്ടില്ല. ഇന്നത്തെ ചോറ് മുഴുവൻ അവിടെ ഇരിക്കുവാ. പിന്നെ വൈകുന്നേരം ഇപ്പം ആയപ്പം ചായ കുടിക്കുക ചെയ്യുന്നേ.
ഉം.
ഇത് ഏത് മാവേലടി?
ഇത് നമ്മുടെ നാട്ടുമാവേലെ കുറെ സമയമെടുത്ത് ചെത്തി കളഞ്ഞ് എടുക്കാനായിട്ട്.
ആ, ഇത് നമ്മുടെ പറമ്പിലാണോ?
നമ്മുടെ മാവ് നമ്മുടെ പറമ്പിലല്ലേ മേ?
അല്ലെങ്കിൽ കിട്ടിയല്ല.
ആ, അല്ലെങ്കിൽ കിട്ടാ വല്ലവരുടെയും പറമ്പിൽ നമുക്ക് പോയി പറക്കാൻ പറ്റുമോ?
എല്ലാവരും പറയുമ്പോൾ നമ്മുടെ ആവ് വെക്കാൻ പറ്റുമോ?
വീഴുമ്പം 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 ചെന്ന് പറിക്കാൻ പെറുക്കാൻ ആളുണ്ടോ?
ആ, നമ്മുടെ മുറ്റത്തല്ലേ നിൽക്കുന്നേ.
അല്ലേ പറിച്ചെടുക്കണം.
പണ്ടൊക്കെ വല്ലയിടത്തൊക്കെ പോയി പറക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നും പോയില്ല. എല്ലാവരുടെയും വീട്ടിൽ മാവും പ്ലാവും ഒക്കെ ഉണ്ട്.
ഏ,
പണ്ടത്തെ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇന്നില്ലല്ലോ. ആരുടെയും പറമ്പിൽ പോയി പറിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് പറിച്ചല്ലേ.
എല്ലാവർക്കും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പണ്ടൊക്കെ അങ്ങോട്ടും പറിച്ച് കൊടുത്ത് ഇങ്ങോട്ടും പറിച്ച് കൊടുത്തേച്ചാ അതിൻ്റെ ഇച്ചിരി എടുത്തോണ്ട് പോയത്.
അന്നൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു.
എന്നാലും കാര്യമായിട്ടൊന്നും കിട്ടാനില്ല.
വിളവുകൾ കുറവല്ലേ? അല്ലേ?
ഇല്ലായിരിക്കും.
വീട്ടിൽ നമ്മളിത് എല്ലാവരും ഉണ്ട്. 4 പേരുണ്ട്.
ഏ,
നമ്മൾ 4 പേരുണ്ട്.
വീട്ടിലോ? പിള്ളേരല്ലേ?
ഒരു കൊച്ചുമുണ്ട്, ഒരപ്പനും അമ്മയുണ്ട്, ഒരു വല്യമ്മയുണ്ട്. ഒരു ബ്രെഡും കൂടെ തരട്ടെ?
ഏ,
ഒരു ബ്രെഡും കൂടെ തരട്ടെ?
എന്താ നീ വേണ്ട കൊച്ച, നീ വേണ്ട.
ഇത് ഒരെണ്ണം കൂടെ കഴിച്ചോ? ഉച്ചയ്ക്ക് ചോറ്. ഒന്ന് ചായ എടുത്ത് കുടിക്കും. ചൂടാ.
പ്രകാശ കാലാവസ്ഥയ്ക്ക് എന്ന് മാറ്റം വന്നിരിക്കണം.
മധുരയില്ലേ?
ചായക്ക്
ഏയ്, മധുരമില്ലാതെ വരാൻ വഴിയില്ലല്ലോ.
ഏ
മധുരമില്ലാതെ വരാൻ വഴിയില്ലല്ലോ.
അതിലാരും കിട്ടില്ല.
പിന്നെ അമ്മയ്ക്ക് മധുരം ഇടാതെ വരാൻ ഒരു വഴിയില്ല.
പിള്ളേർക്ക് കുടിക്കാൻ, പിള്ളേരെങ്ങാനും കുടിക്കാനായിട്ട് ആയിപ്പോയിട്ടായിരിക്കാം. എന്നാലും അവർ കുടിച്ചൊന്നും പോയി.
പിള്ളേർ കുടിക്കാനൊന്നുമില്ല. അമ്മയ്ക്ക് വെച്ച ചായ എങ്ങനെ പിള്ളേർ കുടിക്കുന്നത്? ബ്രെഡ് തിന്നോണ്ടാ മധുരം തോന്നാത്ത. മധുരമുള്ള ബ്രെഡല്ലേ തിന്നത്, അതാ. തന്നെ തലക്കെട്ട് ഇങ്ങനെയൊക്കെ ആക്കി.
വീട്ടിൽ ചെന്നോണ്ടാ മതി. നാലും എവിടെയെല്ലായിട്ടാണ് കിടക്കണ ഓരോ സാധനം.
ആ, എന്നാ എന്നാ സാധന? ഏ?
അതൊക്കെ അങ്ങ് മാറ്റി വരും മോനേക്കാപ്പൊക്കെ. മധുരമില്ല, ചൂടുമില്ല.
ചൂടാറാൻ വെച്ചതല്ലേ അമ്മ?
ഏ
ചൂടാറാൻ വെച്ചതല്ലേ?
ചൂടുമില്ല, മധുരമില്ല.
മധുരമൊന്നുമില്ലായിരിക്കാൻ വഴിയില്ല. മധുരം ഇനി ബ്രെഡ് തിന്നോണ്ട് മധുരം തോന്നാത്തായിരിക്കും. ആദ്യം ബ്രെഡ് കഴിച്ചില്ലേ, അതിനും മധുരം ഉണ്ടായിരുന്നല്ലോ, അതായിരിക്കും.
അപ്പം എല്ലാം വീട്ടിലോട്ട് ചെന്നോണ്ട്
കപ്പോ?
അപ്പമൊക്കെ.
അതെന്തിനാ വീട്ടിൽ കൊണ്ടുപോകണേ?
ഏ
അതെന്തിനാ ഏത് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്? ഇവിടെ കഴുകി വെച്ചാൽ മതി.
ഏ
ഇവിടെ കഴുകി വെച്ചാൽ മതി, എങ്ങും കൊണ്ടുപോകണ്ട.
ഇവിടെ കൈ വെച്ചാൽ പറ്റുമോ?
പിന്നെ
വീട്ടിൽ ഉള്ളവർക്ക് അവർക്ക് കുടിക്കണ്ടേ?
അതവിടെ വേറെ കപ്പ് കാണും.
ലോകം മുഴുവൻ കുടിക്കാനാ മേടിച്ചിട്ടില്ലല്ലോ.
ലോകം മുഴുവൻ കുടിക്കാനല്ലേ ഇത് ഇവിടെ ഉപയോഗിക്കാനുള്ള കപ്പല്ലേ ഇവിടെ മേടിച്ചേക്കണം. അത് ലോകം മുഴുവൻ കൊണ്ടുപോകാൻ പറ്റുമോ?
ജോമോൻ വീട്ടിലുണ്ടോ ഓർക്കട്ടെ, ഒന്നും അറിയത്തില്ല.
ഏ, ജോമൻ അവിടെ പോയി? ജോമൻ അതിന് അവിടെ പോയതാ.
വീട്ടിലൊന്ന് ചെന്നോണ്ടാവും. ചെന്ന് വീട്ടിൽ പോകാൻ ചേലായിരുന്നു. ചൂടുമില്ല, കാറ്റുമില്ല, മഴയില്ല, ഇടിയില്ല.
അല്ല, വെയിലാ പുറത്ത്.
മഴ നനയാതെ വീട്ടിൽ ചെല്ലാം.
മഴക്കാറ് കയറുന്നുണ്ട്.
ഏ
മഴക്കാറ് കയറുന്നുണ്ട്.
മഴക്കാറ് കയറി ഇച്ചിരി കഴിയുമ്പോൾ ഭയങ്കര വെയിറ്റുമായിരിക്കും.
ആ,
ഇതെന്നാ ഇത്? തീരെ പൊടിയാണ്.
മോളി പോയി.
എവിടെ വെക്കും?
മോളി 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 തട്ട. ആ, അവിടെ വെച്ചാലും മതി.
മാങ്ങ ഇതൊക്കെ ഇങ്ങനെ ഇട്ടേക്കണം.
അത് ജ്യൂസ് അടിച്ചതിൻ്റെ ബാക്കിയല്ലേ?
അരിഞ്ഞ് ഉപ്പിലിടാന്നാ.
അത് പഴം മാങ്ങായ, പഴുത്ത മാങ്ങയാ.
ഏ, അതൊന്നും പറ്റിട്ടില്ല.
ആര് പറഞ്ഞു? ഇല്ല, ജനിച്ചതാ.
ജനിച്ചു തുടങ്ങിയ സംഭവം.
ഉം.
ഇതല്ല, ഒന്നുമില്ല. അയ്യോ, ഇനി വീട്ടിലോട്ട് പോകണമല്ലോ.
ഉം.
പിള്ളേരും ഇല്ല, വല്ലവരും ഇല്ല, ആരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.